Sanoj സുരേന്ദ്രനുണ്ട് sabarimala വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ. സനോജ്, ഗുഡ് മോർണിംഗ്. എനിക്ക് ഗുഡ് മോർണിംഗ് തിരിച്ച് പറയുന്നതിന് മുൻപ് മനുവിന് ഗുഡ് മോർണിംഗ് പറഞ്ഞോളൂ കേട്ടോ, അല്ലെങ്കിൽ മനു കിടന്ന് കരയും.
രണ്ടുപേരോടും ഗുഡ് മോർണിംഗ്.
ആ, അത് കൊള്ളാം. സനോജ് വളരെ ഡിപ്ലോമാറ്റിക് ആയി. Good morning, good morning. sabarimala യിൽ എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വെയിലത്താണ് നിൽക്കുന്നത് sabarimala യിൽ.
അതെ, ഭക്തര് അയ്യപ്പന്മാര് ഇന്ന് നല്ല തിരക്കുണ്ടോ എന്നാണ് സനോജ് നമുക്ക് അവിടെ നിന്ന് പറയാൻ പറ്റുന്നത്?
ഇന്നലത്തെ കണക്കുകളൊക്കെ എങ്ങനെയാണ്? എത്ര തീർത്ഥാടകരെത്തി?
ഒപ്പം തന്നെ ദർശനത്തിന് കാത്തു നിൽക്കേണ്ടി വരുന്നുണ്ടോ?
യെസ്.
എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്?
മനു, sabarimala ക്ഷേത്രനട തുറന്ന ശേഷമുള്ള അവധി ദിവസങ്ങളായിരുന്നു കഴിഞ്ഞു പോയത്. ശനിയാഴ്ചയും ഞായറാഴ്ചയും. സാധാരണ നിലയിൽ എല്ലാ തീർത്ഥാടന കാലത്തും ശനിയാഴ്ചയും ഞായറാഴ്ചയുമാണ് തീർത്ഥാടന കാലത്ത് തിരക്ക് അനുഭവപ്പെടുന്നത്. അത്തരത്തിലുള്ള തിരക്ക് ശനിയാഴ്ചയായിരുന്നു ഏറ്റവും അധികം തിരക്ക് അനുഭവപ്പെട്ടത്. എഴുപത്തിനാലായിരത്തിലധികം തീർത്ഥാടകർ സന്നിധാനത്തേക്ക് ദർശനം നടത്താനായി മലചവിട്ടി എത്തിയിരുന്നു. എന്നാൽ ഇന്നലെ തിരക്കിന് അല്പം കുറവുണ്ടായിരുന്നു. അറുപത്തിയേഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് തീർത്ഥാടകരാണ് ഇന്നലെ sabarimala ക്ഷേത്ര സന്നിധിയിലെത്തിയത്. അതിൽ സ്പോട്ട് ബുക്ക് വഴി, അതായത് വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തിട്ട് വരാതിരുന്ന ആളുകളെ ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ സ്പോട്ട് ബുക്ക് ചെയ്ത് അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തി ഒന്ന് പേർ എത്തി. പുല്ലുമേട് വഴി, പെരിയാർ സത്രം കടന്ന് പുല്ലുമേട് വഴി നൂറ്റി എൺപത് പേരാണ് ഇന്നലെ sabarimala ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നത്. എന്തായാലും കാര്യമായ തിരക്കുണ്ടായിട്ടും ദീർഘനേരം ദർശനത്തിനായി മണിക്കൂറുകൾ കാത്തു നിൽക്കേണ്ടി വരുന്നില്ല എന്നതാണ് തീർത്ഥാടകരെ സംബന്ധിച്ച് ഏറ്റവും ആശ്വാസകരമായ കാര്യമെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം മുൻ വർഷങ്ങളിലും സമാനമായ രീതിയിൽ ഇത്തരത്തിൽ തീർത്ഥാടക തിരക്ക് അനുഭവപ്പെടുമ്പോൾ കാത്തു നിൽക്കേണ്ട സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ സുഖകരമായി കടന്നു പോകുന്നു എന്നുള്ളതാണ്. ഇന്നത്തെ ഒരു കണക്ക് പ്രകാരം ഇന്ന് ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒന്ന് പേര് എട്ട് മണിവരെ മല ചവിട്ടിയിട്ടുണ്ട്. അതിൽ ഇരുപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി അറുപത് പേര്, ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒന്ന് പേര് പമ്പയിൽ നിന്നും കടന്നു വന്നപ്പോൾ പതിനെട്ടാം പടി കയറി ദർശനം നടത്തിയത് ഇരുപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി അറുപത് പേരാണ്. ഇന്നലെ എട്ട് മണിവരെ പത്തൊൻപതിനായിരത്തിൽ പരം ആളുകളാണ് ദർശനം നടത്തിയത് എങ്കിൽ ഇന്ന് അല്പം കൂടി നാലാ എട്ട് മണി വരെ കണക്കെടുക്കുമ്പോൾ നാലായിരത്തിലധികം ആളുകൾ ഇന്ന് ദർശനം നടത്തിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഇപ്പോൾ ഉഷപൂജയൊക്കെ കഴിഞ്ഞതിന് ശേഷം ദർശനത്തിനായി തീർത്ഥാടകർ ഈ ഫ്ലൈ ഓവറിൽ കാത്തു നിൽക്കുകയാണ്. വലിയ തോതിലുള്ള തിരക്ക് ഇവിടെ കാണാൻ നമുക്ക് കഴിയും. എന്നാൽ ക്യൂ നിന്ന് കാത്തു നിൽക്കേണ്ട ഒരു സാഹചര്യം ഈ ക്യൂ കോംപ്ലക്സിൽ മാത്രമാണ്. കാരണം സോപാനത്തു നിന്നും ആളുകളെ ദർശനം നടത്തി കടത്തിവിടുന്നതിനുള്ള ഒരു ചെറിയ താമസം. അപ്പം ഇവിടെ എത്തുന്ന തീർത്ഥാടകർക്കൊക്കെ വലിയ നല്ല നിലയിൽ തൊഴുത് മടങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ തീർത്ഥാടന കാലത്തെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. വലിയ തോതിലുള്ള തിരക്ക് അനുഭവപ്പെടുന്നില്ല. നിങ്ങൾ എവിടെ നിന്ന് വരികയാണ്?
പറയൂ. ഏ ഞങ്ങൾ മായന്നൂർ, മായന്നൂർ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റാണ്.
എവിടെ നിന്ന് വരികയാണ്? തിരക്കുണ്ടായിരുന്നോ? എങ്ങനെയായിരുന്നു?
ഇന്നലെ തിരക്ക് കുഴപ്പം കുഴപ്പമുണ്ടായിരുന്നില്ല.
ക്യൂ നിൽക്കേണ്ടി വന്നോ?
ഇല്ല ഇല്ല, ഇന്നലെ ക്യൂ നിൽക്കേണ്ടി വന്നില്ല.
പൊതുവെ എങ്ങനെയുണ്ടായിരുന്നു?
പൊതുവെ ഇന്നത്തെ കുഴപ്പമില്ല, കുഴപ്പമില്ലാതെ പോകും.
ഇന്ന് കുറച്ച് തിരക്കുണ്ട്. ഇന്ന് മായന്നൂർ.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
എങ്ങനെയുണ്ട് സമീപനം?
അടിപൊളിയായിരുന്നു.
ഒരുപാട് സമയം ക്യൂ നിൽക്കേണ്ടി വരുന്നുണ്ടോ?
ഓ,
അതോ ഒരുപാട് സമയം ക്യൂ നിൽക്കേണ്ടി വരുന്നുണ്ടോ?
കുഴപ്പമില്ല.
ഇല്ലില്ല, ഇന്നലെ വലിയ തിരക്കൊന്നും ഉണ്ടായില്ല. ഇന്ന് ഭയങ്കര ഇന്ന് അത്യാവശ്യം തിരക്കുണ്ട്. ഞങ്ങൾ ഇന്നലെ കയറിയതാണ്.
ഇത് പൊതുവേ ഇപ്പോൾ തിരക്ക് ഏഹ്, കാര്യമായി ഇല്ല എന്നുള്ളതാണ് തീർത്ഥാടകർ പറയുന്നത്. കാരണം അറുപത്തിനാലായിരത്തിൽ പരം തീർത്ഥാടകർ വന്നിട്ടും കാര്യമായി ക്യൂ നിൽക്കേണ്ടി വരുന്നില്ല എന്നുള്ളത് തീർത്ഥാടകരെ സംബന്ധിച്ച് ആശ്വാസകരമാണ്. ദർശനം നടത്താൻ എത്തുന്നവർക്കെല്ലാം ദർശനം കണ്ട് മടങ്ങാൻ കഴിയുന്നുണ്ട്. ഒപ്പം തന്നെ സ്പോ- വെർച്വൽ ക്യൂ സംവിധാനത്തിലൂടെ ബുക്ക് ചെയ്ത് വരാൻ കഴിയാത്തവർ ക്യാൻസൽ ചെയ്യുന്നില്ല എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. അങ്ങനെ the- uh virtual ക്യൂവിൽ നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ട് വരാൻ കഴിയാത്ത പതിനായിരത്തിലധികം ആളുകൾ ഇന്നലെ വന്നിട്ടില്ല. അങ്ങനെ വരാതിരിക്കുന്ന ആളുകൾ അവരുടെ ബുക്കിംഗ് ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ വരാൻ കാത്തിരിക്കുന്ന തീർത്ഥാടകർക്ക് അതൊരു അവസരമായി മാറും. അത് ഈ വെർച്വൽ ക്യൂവിൽ നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ടുള്ള ആളുകൾ അതൊന്ന് മനസ്സിലാക്കി ബുക്കിംഗ് ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ അത് ദർശനത്തിന് വേണ്ടി വരാൻ കാത്തു നിൽക്കുന്നവർക്ക് സഹായകരമാകും. ഒപ്പം തന്നെ ഈ ദേവസ്വം ബോർഡിനെ കാര്യങ്ങൾ കുറെ കൂടി ഭംഗിയായി മു- ക- മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എങ്കിലും തീർത്ഥാടകരെ സംബന്ധിച്ച് പമ്പയിലും നിലയ്ക്കലിലും സ- ഏഹ് ഒപ്പം തന്നെ എരുമേലിയിലും സ്പോട്ട് ബുക്കിംഗ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ ബുക്ക് ചെയ്തിട്ടും വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തിട്ട് എന്തെങ്കിലും കാരണവശാൽ എത്താൻ കഴിയാത്തവർക്കും വ്യത്യ- സ- സ- സന്നിധാനത്തേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണം ദേവസ്വം ബോർഡും സർക്കാരും ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും sabarimala സംബന്ധിച്ച് ആദ്യ മൂന്ന് ദിനങ്ങൾ കടന്നു പോകുമ്പോൾ ആശ്വാസകരമാണ് എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. മനു.